ഇടവക അജപാലന സമിതി ചില ചിന്തകൾ. മെയ് മാസം പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ ഇടവക അജപാലന സമിതിയുടെ ആവശ്യകതയും പ്രസക്തിയും സ്ഥാപിക്കുന്നതിന് ആറ് കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കുവാനല്ലോ ആരംഭിച്ചത്. അവയിൽ ആദ്യ രണ്ട് കാരണങ്ങൾ ചരിത്രം നൽകുന്ന പാഠം, പ്രായോഗിക ജ്ഞാനം നൽകുന്ന പാഠം ചുരുക്കത്തിൽ പ്രസ്താവിച്ചു കഴിഞ്ഞു. അവശേഷിക്കുന്ന കാരണങ്ങൾ ഇവിടെ പരിശോധിക്കാം. മൂന്ന്, ദൈവശാസ്ത്രപരമായ കാരണം. ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാന സവിശേഷതകളിലൊന്ന് ത്രിത്വൈക ദൈവം എന്ന വിശ്വാസ സത്യമാണല്ലോ. പഴയ നിയമത്തിൽ പരോക്ഷമായും പുതിയ നിയമത്തിൽ പ്രത്യക്ഷമായും അവതരിപ്പിച്ചിരിക്കുന്ന സത്യം. ത്രിത്വൈക ദൈവമാണ് മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ചിന്തിച്ചത്, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യവും എന്താണ് എന്നതിന് പല അർത്ഥതലങ്ങളുണ്ട്. അതിലൊന്ന് ത്രിത്വൈക ദൈവത്തിൽ സ്വാഭാവികമായും കാണപ്പെടുന്ന കൂട്ടായ്മയും പങ്കാളിത്തവുമാണ്. അങ്ങനെയാണെങ്കിൽ കൂട്ടായ്മയുടെയും പങ്കാളിത്തത്തിൻ്റെയും ഭാവങ്ങൾ സജീവമായി നിലനിർത്തിയാലേ മനുഷ്യൻ ദൈവിക ഛായയും സാദൃശ്യവും ഉള്ളവരാകൂ. അതുകൊണ്ട് തന്നെ ആയിരിക്കണം യേശുനാഥൻ അന്ത്യ അത്താഴ സമയത്ത് ആവർത്തിച്ചാവർത്തിച്ച് പ്രാർത്ഥിച്ചത്, എന്നിൽ വിശ്വസിക്കുന്ന ഇവരും ഒന്നായിരിക്കണമേ. ശിഷ്യർ ഒന്നായിരിക്കുന്ന കൂട്ടായ്മയുമായി മൂന്ന് കാര്യങ്ങൾ ക്രിസ്തുനാഥൻ ബന്ധപ്പെടുത്തുന്നുണ്ട്: ദൈവസ്നേഹം, ദൈവമഹത്വം, യേശു ദൗത്യം. അങ്ങനെയാണെങ്കിൽ ശുശ്രൂഷ സമിതികൾ, സംഘടനകൾ, കുടുംബ യൂണിറ്റുകൾ ഇവയൊക്കെ ഒന്നുചേരുന്ന പാരിഷ് പാസ്റ്ററൽ കൗൺസിൽ എന്ന കൂട്ടായ്മ സാക്ഷ്യം വഹിക്കുന്ന ദൈവശാസ്ത്ര യാഥാർത്ഥ്യങ്ങൾ നോക്കൂ. നമ്മൾ ദൈവിക ഛായയിലും സാദൃശ്യത്തിലുമാണെന്ന് ഉറപ്പുവരുത്തുന്നു. പിതാവും പുത്രനും തമ്മിലുള്ള ഐക്യം വർത്തമാന സമൂഹത്തിലും തുടരുന്നു. ദൈവം ലോകത്തെ സ്നേഹിക്കുന്നു എന്നതിന് തെളിവാകുന്നു. ദൈവമഹത്വം ജനമധ്യേ പ്രകാശിപ്പിക്കുന്നു. മിശിഹ ദൗത്യത്തിന് സാക്ഷികളാകുന്നു. നാല്, രക്ഷാകര പദ്ധതിയിലെ ദൈവിക പ്രവർത്തന ശൈലി. മനുഷ്യകുലത്തിന് വേണ്ടിയുള്ള രക്ഷാകര പദ്ധതി പ്രഥമവും പ്രധാനവുമായി ദൈവത്തിൻ്റെ പ്രവൃത്തി തന്നെയാണ്. ഏകനായ ദൈവത്തിന് ഏകനായി തന്നെ പൂർത്തിയാക്കാവുന്നതാണ് ഈ പദ്ധതി. പക്ഷേ രക്ഷാകര പദ്ധതിയിൽ ദൈവം അനേകരെ പങ്കാളികളാക്കുന്നുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ട നേതാക്കളുടെ പങ്കാളിത്തം ദൈവത്തിന് അത്യന്താപേക്ഷിതമാണോ? അല്ലായിരിക്കാം. എന്നാൽ ആ ശൈലിയാണ് സ്വീകരിച്ചത്. എന്തുകൊണ്ട്?
സഭ ഇന്നും തുടരേണ്ട രക്ഷാകര പദ്ധതിക്ക് ഒരു ശൈലി മാതൃക നൽകുന്നതിന് വേണ്ടി ജനതകളുടെ പിതാവായ അബ്രാഹത്തെ ദൈവം തിരഞ്ഞെടുക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ്? അബ്രാഹത്തിലൂടെ ജനതകൾ അനുഗ്രഹിക്കപ്പെടുന്നതിനു വേണ്ടി. ദൈവത്തിന് നേരിട്ട് നൽകാവുന്ന അനുഗ്രഹം അബ്രഹാമിലൂടെ നൽകുവാൻ തീരുമാനിക്കുന്നത് വഴിയായി രക്ഷാകര പദ്ധതിയിലെ പ്രാതിനിധ്യ പങ്കാളിത്ത ശൈലിക്ക് ദൈവം ആരംഭം കുറിക്കുകയാണ്. ദൈവം മോശയെ തിരഞ്ഞെടുക്കുന്നിടത്തും പ്രകടമാകുന്നത് ഇതേ ദൈവിക ശൈലി തന്നെയാണ്. ഈജിപ്തിലുള്ള ഇസ്രായേല്യരുടെ ദുഃഖ ദുരിതങ്ങളെ ദൈവത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് കാണാനും കേൾക്കാനും ഗ്രഹിക്കാനും ദൈവം മോശയെ നിയോഗിക്കുന്നു. ദൈവത്തിന് ചെയ്യാമായിരുന്ന വിമോചന ദൗത്യം മോശ എന്ന പ്രതിനിധിയിലൂടെ പൂർത്തിയാക്കുന്നു. പ്രവാചകന്മാരെയെല്ലാം ദൈവം തിരഞ്ഞെടുത്ത് നിയോഗിക്കുന്നത് ദൈവത്തിൻ്റെ പ്രതിനിധികളായി വർത്തിക്കുന്നതിനും ദൈവിക പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നതിനും വേണ്ടിയാണ്. ഏശയ്യ, ജെറമിയ, ആമോസ് തുടങ്ങിയ പ്രവാചകന്മാർ മാത്രമല്ല, എസ്തേർ, യൂദിത്ത്, റൂത്ത് തുടങ്ങിയ ധീരവനിതകളും എല്ലാം ഉദാഹരണങ്ങളാണ്. അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുക്കുകയും അയക്കുകയും ചെയ്ത യേശുവും ചെയ്തത് പിതാവായ ദൈവത്തിൻ്റെ പങ്കാളിത്ത ശൈലി തുടർച്ചയാണ്.